സംലിയ, ഇതെന്താ?
ആ. ഏതുണ്ടോ?
മാങ്കോ. ഇതെന്താ പിന്നെ? മാങ്ങ.
മാങ്ങ.
എന്റെ പൊന്നൂനെ മാങ്ങയാണല്ല.
എന്താ പെല്ല? എന്ത്?
അത് സ്റ്റൈലാക്കിട്ട് ഞാനേ.
ഞാഞ്ഞ.
മാങ്ങ പുതിയ പേര് നാഞ്ഞ.
ഞാഞ്ഞ.
പൊട്ടിക്കണ്ട, പൊട്ടിക്കണ്ട, പൊട്ടിക്കണ്ട.
ഇന്ന് മൂന്ന് മാങ്ങ വീണിരുന്ന്.
ഏയ്, ഞാൻ രാവിലെ ജിമ്മ് പോകുന്ന സമയത്ത് ഡെയിലി എടുക്കുന്നുണ്ടാവും.
ആ.
എന്നിട്ട് ഞാൻ അവിടെ എടുത്ത് വെക്കില്ല.
ഉം.
ഇന്നിപ്പോ അത് കട്ട് ചെയ്തിട്ട് കഴിച്ചത്.
നല്ല ടേസ്റ്റ് ഉണ്ടേ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ഈ ഡയലോഗ് നീ എവിടെയോ പറഞ്ഞല്ലോ.
ആ, നല്ല ടേസ്റ്റ്. അത് ഞാനല്ല, അത് മറ്റേ
അല്ല, അതല്ലാതെ വേറെ കോഴിക്കോടത്തെ നമ്മളെ ചാലിയം ബ്ലോഗില്
പറഞ്ഞിരുന്ന. എന്ത്?
നല്ല കളക്ഷൻ എന്നാ നമ്മളെന്തോന്ന് പറഞ്ഞത്?
നല്ല ഭംഗിയുള്ള സാധനങ്ങളാണല്ലോ.
ആ, നല്ല ഭംഗിയുള്ള സാധനങ്ങൾ എന്നും പറഞ്ഞിട്ട് നിൽക്കും.
ഫെല്ലമ്മ, ഫെല്ലമ്മ, ആടാപ്പത് ദുബായ്ക്കാരത്തല്ലേ?
ഓഹോ, ഓക്കെ. ശബ എന്നോ, ശബ വന്നോ, ശബ വന്നോ.
ഓഹോ, മന്ദം മന്ദം കടന്നു വരുന്നു. റാം വാക്ക്.
തരൂല, തരൂല. പെട്ടി ഉറക്ക്, ആദ്യം പെട്ടി ഉറക്ക്.
ആരടി നീ? ആരടി നാറി നീ?
പെട്ടി ഓൾറെഡി ഇവിടെ എത്തിയിരുന്നല്ലോ.
ഈ ഷേവ തടിച്ച് കൊഴുത്ത് സുന്ദരിയാക്കണ കേട്ടാ.
പക്ഷെ
പോത്തുംകുട്ടിയോ?
തടിച്ച് കൊഴുത്ത് കരിമത്തി പോലെ ഇരിക്കണ്.
സുന്ദരിക്കണെന്ന്. നല്ല തീറ്റായിരുന്നില്ല അവിടെ പോയിട്ട്?
ഫുൾ തീറ്റയാണ്.
എവിടൊക്കെയായിരുന്നില്ല കറക്കോ.
ഒരാഴ്ച
ഞാനേ
ഒരാഴ്ച മൊത്തം ദുബായ്,
മുതലാവണ്ടേ?
20, ഒരു മിനിറ്റ്, 20 വർഷത്തിന്റെ മുകളില്, പടച്ചോനെ തേങ്ങ വീഴുവോ?
എല്ലാ എമിറേറ്റ്സിലും പോയിന്ന് തോന്നണ്. ഉം.
20 വർഷത്തിന്റെ മുകളില് മാറി നിന്നേക്കാം.
തള്ളിടരുത്.
ഗൾഫിൽ നിന്നിട്ട് പോവാത്ത സ്ഥലങ്ങൾ മൊത്തം അവള് കണ്ട്.
ഇപ്പൊ തള്ളി പറിച്ചു.
അത് ശരിയാണോ?
ശരിയാ. എവിടൊക്കെയാ പോയി?
ദുബായ്, അബുദാബി, അല്ലൈൻ.
ഈ ഇവളില്ലേ, ഇതിന് പിടി, ഇതിന് പിടി, ഇതിന് പിടി.
ഒരു വിധപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും.
ഇവള് ഞാൻ കാണിച്ചതാ.
ഉം.
ഗൾഫ് പോയി ഇവിടുന്ന് ഗൾഫിലോട്ട് പോകുന്നതിന് മുന്നേ
ആ, ഇങ്ങനെ പോയിരുന്ന ആളാണ് ഗൾഫിൽ നിന്ന് വന്ന്.
ഇങ്ങനെ പോയി നാളല്ലേ ഗൾഫിൽ നിന്ന്
സത്യം.
ഹായ് ഇങ്ങനെ അങ്ങനെ ഹായ് ഹലോ
ഹായ് ഗായ്സ്.
അതിന് അവള് പണ്ടും ഗൾഫിലായിരുന്നല്ലോ.
അതെ, ഹായ് ഗായ്സ്.
പണ്ടും ഗൾഫിലായിരുന്നല്ലോ.
അല്ല, അന്നിങ്ങനെ നടന്നിട്ടില്ലല്ലോ.
ഉം.
അന്ന് നടന്നീല, അപ്പൊ ഇപ്പൊ നടക്കണ്ടേ?
അയ്യോ, അവള് 13 വർഷത്തിന് ശേഷമാണ് ഈ ഗൾഫ് പോണേ.
ആ.
ഒറ്റാഴ്ച നിന്നപ്പോഴേക്കും അവളെ നടത്തുന്ന സ്റ്റൈലെ മാറ്റാം.
ഓ, അപ്പൊ ഒരാഴ്ച കൂടി നിന്നിരുന്നെന്നുണ്ടെങ്കിലോ?
VIP ആണ്. അതാ VIP ആണ്.
ഹായ്.
അതാണല്ലോ ഒറ്റ ആഴ്ച.
ആ,
ഓ യാ.
അങ്ങനല്ല, ഇവള് സിനിമാ നടികളെയൊക്കെ കടത്തി വിട്ടുമായിരുന്നു.
അല്ല, നീ കൈ വീശി എടുക്ക വരുന്നത് ബാഗിൽ സംതിങ് സംതിങ്.
അല്ല, എന്റെ ഓ, എന്റെ കുറച്ച് ബുക്ക് ഉണ്ട്, കുറച്ച് ഡ്രസ് ഉണ്ട്.
ഇതൊക്കെ ഈ ബുക്ക് എന്തിനാ നീ കണ്ടുകൊണ്ടിരുന്നത്?
ചീഞ്ഞ് നാറുന്നുണ്ടല്ലോ.
ബുക്ക് എന്തിനാ കണ്ടോണ്ടിരുന്നത്?
പഠിക്കാൻ.
ഞാൻ ആരെ പഠിക്കാന്?
അവള് പഠിക്കലുണ്ട്, പഠിക്കലുണ്ട്.
ഓഹോ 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 ഓഹോ.
എന്റെ ഭാവി ഗായ് പഠിക്കുന്ന വീട്ടിലെ കുട്ടിയാണ്.
അവള് നല്ല പഠിക്കുന്ന കുട്ടിയാണ് കേട്ടോ.
പഠിക്കുന്ന കുട്ടിയായിരുന്നു എന്ന് പറ, Past tense.
ആ.
Hi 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 hi
പഠിക്കുന്ന വലിയ ഏതോ സ്ഥലത്താ.
പഠിക്കുന്നത് വലിയ സ്ഥലത്താ.
hi hi.
ആര് പഠിക്കുന്നത് വലിയ സ്ഥലത്താ.
സ്ഥലത്താ പഠിക്കുന്നുണ്ടല്ലോ.
സ്ഥലത്താ എവിടെ പയർ കഴിഞ്ഞോ? കഴിഞ്ഞോ? ഒരാഴ്ചക്ക് തരാത്തൊക്കെ പറഞ്ഞില്ലേ?
ഇനി ഉച്ചക്കത്തെ ബിരിയാണി ഉണ്ട്, കാണാൻ ചൂടാക്കി തിന്നു.
ഇപ്പൊ വേണോ? ആവശ്യമുണ്ട്.
ഞങ്ങൾക്ക് ഷബ thank you Shama, ഒരാഴ്ചക്കുള്ള കണ്ടന്റ് ആയി. Thank you, thank you.
ആ, അല്ലെങ്കിൽ കപ്പയും നല്ല മീൻകറി ഉണ്ട്, അത് മതി.
കപ്പ മീൻകറി.
ഇന്ന് എനിക്ക് തീരെ എനർജി ഉണ്ടായിരുന്നില്ല.
അതാ കപ്പയും മീൻകറിയും കഴിച്ചിട്ട് ഇപ്പൊ എനർജി ആയില്ല.
ആരെങ്കിലും ഒന്ന് റോസ്റ്റ് ചെയ്യാഞ്ഞിട്ട്.
സത്യമായിട്ട് ഞാനും വയ്യാതിരിക്കായിരുന്നു.
You don't worry, ഞാൻ ഒരാഴ്ച ഉണ്ട്, ഒരാഴ്ച ലീവ് ഉണ്ട്.
ഇന്ന് ഫുള്ള് ഞങ്ങൾ മൂടമായിട്ടിരിക്കുന്നത്.
ഞാൻ നിന്ന് തരും. പൈസ തന്നെ വല്ല ഇടപാടുണ്ടെങ്കിൽ ഞാൻ ഫ്രീ ആയി നിന്ന് തരും.
ഇന്നൊരു ഒരു ഇന്ന് സത്യം പറഞ്ഞാല് പൈസ മാത്രം
പൈസ മാത്രം ചോദിക്കട്ടെ.
ഷെഫിയാക്കാനെ പറയും 500 പേരോ ഒന്ന് നിന്ന് തരുമോ?
അതല്ല, എന്താ പറയാ, ഇന്ന് സത്യം പറഞ്ഞാ ഒരു യാതി ദിവസമായിരുന്നടോ. ഈ വന്നപ്പോ ഒന്ന് എനർജി ആയി.
അതാണ് ഞാൻ വന്നത്. ഞാൻ എനിക്കൊരു പ്ലാനിങ് ഉണ്ട്. ഇവരൊക്കെ മൂഡ് ഔട്ടില്ല.
ഇന്ന് ഷെബ, ഇന്ന് actually non productive
അപ്പൊ
അവൾക്കെന്തോ പറയാണ്ട് Shaba.
day.
Oh
We did not do anything.
But I did something.
I did something biryani kolaki.
No,
Biryani
അതാ
കുറച്ച് വേവ് കൂടി പോയിട്ടുള്ളൂ ഷബ.
കുറച്ച് ചെറുതായി.
ടേസ്റ്റ് ചെയ്ത് നോക്ക്. ടേസ്റ്റ് ഇല്ല.
ബിരിയാണി ഞാനിന്ന് കുറെ കാര്യങ്ങൾ ചെയ്തു.
ഗൈസ്, ബിരിയാണി വേവ് കൂടി
നീ ബിരിയാണി കൊളാക്കി.
അതല്ല ഞാൻ പറഞ്ഞ, ഞാൻ ഇന്നൊരു വീഡിയോ ഇതാ സെറ്റാക്കിയിട്ട് ഇന്നിപ്പോ അത് പബ്ലിഷ് ചെയ്യാൻ പോവുകയാണ് 7:30.
ഉപ്പുമാവായി എന്നുള്ളു, വേറെ പ്രശ്നമൊന്നുമില്ല.
എന്റെ അമ്മ, ഇന്ന് ആ വീഡിയോ ഒന്നിട്ട് തരാൻ വേണ്ടിട്ട് ഞാൻ ഷംലിയെ വീഡിയോ താ, ഷംലിയെ വീഡിയോ താ, ഷംലിയെ വീഡിയോ താ. എന്നിട്ട് ഷംലി പറയണ എന്താണ്, ഞാൻ വെറുതെ ഇരിക്കല്ല.
ഷാമിലി എന്താ കുപ്പിന്ന് വന്ന ഭൂത
അമ്മ ആടി വീഡിയോ ഇല്ലാത്തൊക്കെ കഴിഞ്ഞാൽ ആ വീഡിയോ കിട്ടാൻ വേണ്ടിട്ട് ഇതെപ്പ കൊണ്ടുപോയിട്ട് അപ്ലോഡ് മേലോട്ട് വിട്ടിട്ടുണ്ട്.
ആടോ. എന്താന്നറിയ ഇപ്പത്തെ പോളിസി? ഒരു വീഡിയോ ഞാൻ ചെയ്താ ഒരു വീഡിയോ ഇദ്ദേഹം ചെയ്യും.
യെസ്, ഷംലിന്റെ വീഡിയോക്ക് വ്യൂസ് ഉണ്ട്, എന്റെ വീഡിയോസ് വ്യൂസ് ഇല്ല.
അത് നല്ലത്.
വ്യൂസ് ഇല്ല.
അതാണ് ഹൈലൈറ്റ്.
ഷംലിന്റെ വീഡിയോനേക്കാളും ക്വാളിറ്റി ഉണ്ട് സാമുഖാന്റെ വീഡിയോ.
ഷംലിന്റെ വീഡിയോ 4
ക്വാളിറ്റി കുറവാണ്.
3G ആണ്.
അല്ല 4 GB 10 GB maximum 10 GB ആണെന്നുണ്ട്. ഇന്റെ 40-50 GBന്റെ 2 ദിവസം ഇരുന്ന് വർക്ക് ചെയ്തിട്ട് ഇടുന്ന വീഡിയോ നിങ്ങൾ കാണുന്നില്ല.
സങ്കടമുണ്ട് ഗായ്സ്, സങ്കടമുണ്ട്.
ശരിയാണോ?
ശരി, ഏറ്റവും കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഹോം വർക്ക് ചെയ്തിട്ട് ചെയ്യുന്നത് എഡിറ്റ് ചെയ്യുന്നത് സാമുക്കയാണ്.
ശരിയാണോ? ശരിയാണോ?
പക്ഷെ അതിന് വ്യൂസ് കുറവാണ്.
നല്ല മെലിഞ്ഞല്ലോ,
ഞാൻ ഷടപടേന്ന് കട്ട് ചെയ്ത് വിടുകയാണ്, പക്ഷെ അതിന് വ്യൂസ് ഉണ്ട്.
ആര് ബോഡി ബിൽഡിംഗ് തെറിപ്പിക്കല്ലേ അല്ല കുട്ടി, എന്റെ ബോഡി എന്റെ എന്താണ്
കൊള്ളാം. ബൈസെപ്സ്.
മസിലൊക്കെ വരുന്നുണ്ട്.
മസിൽ വരുന്നണം വെത്തണം. അവിടെ കിടന്നുറങ്ങിയാണ് മസിൽ.
എന്ത് കണ്ടാണ് താങ്കൾ ഇദ്ദേഹത്തിൽ വീണ് പോയത്?
പക്ഷെ ഇവിടെ മസിൽ ഇച്ചിരി ഇപ്പം ഉണ്ട്. ഈ മസിൽ കൂടെ ഒന്ന് അതന്നെ.
മസിലല്ല, അത് ഫാറ്റാണ്. അത് കട്ട് ചെയ്യും നമ്മള്.
എന്ത് കണ്ടിട്ടാണ് താങ്കൾ ഇദ്ദേഹത്തിൽ വീണ് പോയത്? എന്റെ ബോഡി, എന്റെ സ്കിൻ, അതാണ് അതല്ലേ
അല്ലല്ല, എനിക്ക് അന്നോ എന്തോ ഒരു ബോധമില്ലായ്മ.
അല്ല, നിനക്ക് ഡയലോഗില്ല ശരിക്ക്.
കെട്ടതാണ്.
ഇവളെ ചെറിയ
അല്ല, ഇവളെന്താന്നറിയ, ഇവള് പേടിച്ചിക്കണേ പുതിയ ആൾക്കാരൊക്കെ വന്ന് കേറി.
ആ അതാണ് ഗായ്സ്,
ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയ പോലെ ഇവള് നല്ല പെർഫോം ചെയ്യാണ്.
അതല്ല അതല്ല, കഴിഞ്ഞ ചാലിയം ബീച്ചിന്റെ വ്ളോഗിലെ പുതിയ ആൾക്കാരൊക്കെ അമ്മായിന്റെ മക്കളൊക്കെ കേറിയിട്ട് score ചെയ്യുന്നുണ്ട്.
മക്കളെ, Chaliyam beach vlog, Chaliyam beach vlog കണ്ടിട്ടില്ലേ? പോയി കണ്ടിട്ടോ, കണ്ടിട്ടില്ലേ? പോയി കണ്ടോളി.
കയ്യിന്ന് പോയി.
അടിപൊളി കിണ്ണജാതി വ്ളോഗാണ് അല്ലേ? എന്താ
അതെ അതെ,
അപ്പൊ അതില് ആ കിണജാതിയാണ് അതിന്.
അഭിപ്രായം? അല്ല, നീ കണ്ടിട്ടെന്തേ?
ഞാനില്ല, പക്ഷെ നിങ്ങൾ കാണണം.
നീ കണ്ടിട്ടെന്തേ വർക്കൗട്ടായ?
ഓ ഞാൻ ചിരിച്ച്,
അല്ല,
കണക്റ്റേ ഉണ്ടാ?
അത് രസമുണ്ട്.
ഇല്ലേ?
എന്നാലേ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾക്കുള്ളത് പെട്ടിന്ന് എടുത്തോണ്ട് കേട്ടാ.
ഓ ശരി രാജാവേ.
നിനക്ക് നല്ല എനിക്ക് നല്ല സ്പെഷ്യൽ ബിരിയാണി ഉണ്ടാക്കി ഞാൻ പറഞ്ഞു.
ഈ എന്താ എനിക്ക് കൊണ്ടുവന്നേ?
വരുന്ന ദിവസമാണ്, പാവാണ്.
ഒമാൻ ചിപ്സ് ഉണ്ട്, thank you.
Shaba വരുന്നത് അത് 50 സെന്റ് ഒറ്റ പാക്കറ്റുള്ളൂ. ഷബ വരുന്ന ദിവസം പാവാണ്. ഇനി ബിരിയാണി മിനിമം ഒരു ബിരിയാണിയെങ്കിലും വെച്ചെടുക്കണം എന്നിട്ട് ഷംലീനെ കൊണ്ട് ഞാൻ നിർബന്ധിപ്പിച്ചുണ്ടാക്കിയതാണ്. Thank you.
ഒരു രണ്ട് ഒമാൻ ചിപ്സിന്റെ അത് കാണുന്നുണ്ട് അതിൽ.
പാവ ശബ വരല്ലേ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയതാ.
അതെ.
പക്ഷെ ഒന്ന് ഞാൻ അങ്ങോട്ട് തിരിഞ്ഞപ്പോഴേക്ക് ഇച്ചിരി വേവ് കൂടിപ്പോയി.
ഇച്ചിരി വേവായി, ഉപ്പുമാവ് അയച്ചുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. മീമിന്റെ വൈഫിന് കൊടുക്കാൻ എന്റെ അടുത്ത് പ്രത്യേകം തന്നതാ.
കൊള്ളാല കളി. അടുത്തത് പോരട്ടെ.
ഞാൻ വെച്ച് പോന്നു.
അതല്ല.
നോക്കട്ടെ നോക്കട്ടെ, ഇത് പണ്ടത്തെ നടന്മാരെ പോലെ ഉണ്ടല്ലോ.
രസമുണ്ടല്ലേ?
ആ പണ്ട് നോക്കട്ടെ.
ഞാനും ഐഷു.
ഐഷു. സമയം I think 6 o'clock.
5:58.
7:30-ക്ക് നമ്മൾ വീഡിയോ ഇടുന്നത്.
യാ.
ഓക്കെ.
ശുദ്ധമണിയെ, മാങ്ങ ഇതെന്താ പൊന്നോ? ശുദ്ധമണിയെ, ശുദ്ധമണിയെ, ഇതെന്താ?
ഇതെന്താ? ഇതെന്താ? ഇതെന്താ? ഇതെന്താ? ഇതെന്താ? ഇതെന്താ?
മാങ്ങ. എക്സ്ക്യൂസ് മീ, എക്സ്ക്യൂസ് മീ, ഇങ്ങോട്ടാ.
ഇതെടുക്ക്. ആ.
അതെടുത്തിട്ട് ബക്കറ്റിൽ കിട്.
താങ്കൾ ഡിസ്റ്റൻസ് കുറച്ചും കൂടെ വെച്ച് ആ ഇനി എടുക്ക്.
നീ ബക്കറ്റിൽ കൊണ്ടിട്. ഒറ്റ കൈ കൊണ്ട് പിടിക്കാൻ പറ്റണില്ല. തലേക്ക് വീഴൂലല്ലോ, മാറിക്കണ്ടി വരുമോ?
എന്നാ, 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 എന്നാ.
കൈ കൈ കൊടു.
കൊണ്ടിട്ട് അതിലിട്ടാ, അതിലിട്, അതിലിട്, അതിലിട്.
അതിൽ കൊണ്ടിട്, ബക്കറ്റിൽ കൊണ്ടിട്. ഇടുന്നു. അതാ വലിയൊരു മാങ്ങ വീണിക്കടേ സെയിന്താത്താൻ്റെ.
അത് പഴുത്ത മാങ്ങ.
അവിടെയൊക്കെ സെയിന്താത്താൻ്റെ അതാ മാങ്ങ വീണ്. ഇത് പൈത്തത്, പൈത്താങ്ങ.
പഴുത്താങ്ങ?
കത്തി എടുത്തണ്ട.
നല്ല സ്മെല്ലുണ്ട്.
സെയിന്താത്ത കത്തി. ഹായ്, നല്ല മണം. എന്തേ? അതാ, അതെന്താ? അതെന്താ? മാഞ്ഞ മാഞ്ഞ ഇഷ്ടാണ് ഉമ്മ കുട്ടിക്ക്. അതതിട്ട് കളിക്കണ്.
കറാവും കറാവും അതിന്റെ ചുണ്ടും ഒക്കെ ചെയ്യും.
ആ മുറിച്ച് കൊണ്ടുവരണുണ്ട് ശബ. ഒന്നുകൂടെ കട്ട് ചെയ്തോ, എല്ലാവർക്കും വേണ്ടേ? നല്ലൊരു സ്മെല്ലല്ലേ? എന്നാ ഫെല്ല കുട്ടിയെ, ഫെല്ലക്ക് നല്ല ഇഷ്ടമാണ് മാങ്ങ. അതൊന്ന് ഫെല്ല കൊടുക്കടേ.
കയ്യിൽ ചളിയാ.
അശോ, കഴുകി കൊടുക്കേണ്ടി വരും ആദ്യം.
വീണ് കഴിഞ്ഞാൽ ഷംലിന്റെ വീഡിയോ വൈറലാവും.
അതല്ല കോമഡി, ഞാനാണ് നേരെ നിക്കണത്.
വൈറലാവാൻ വേണ്ടിട്ടൊന്ന് വീഴാവോ?
ഞാനാണ് ഇവിടെ നിൽക്കണത്. വീഴുമ്പോ ഇങ്ങനെ നിൽക്കാം. ഞാൻ അങ്ങനെ.
ആ പൊഴുത്ത എടുത്താണ്.
അത് കൊടുത്താണ് ഷബ, നിന്ന് തിന്നാണ്. കാക്കാ കൊടുക്കി. ഇതാണ് ഞങ്ങളെ കുഞ്ഞാലി കാക്ക.
ഇവിടെ ഇല്ലേ ഷംലിയെ?
ധാരാള്.
ഷംലിയെ,
അതാ അതാ അതാ, കുട്ടികളെ കണ്ടിട്ട് എന്റെ കുട്ടി കരയുന്നുണ്ട്.
ഷംലിയെ, ഈ വാണിയന്നൂർ രാജ്യത്ത്
ഏ? ആ
എല്ലാരും
ഇത്രയധികം കല്യാണം നടത്തിയിട്ടുള്ള ഒരു മനുഷ്യൻ വേറെ ഉണ്ടാവില്ല.
അതന്നെ.
Very famous.
ആരെടുത്തെങ്കിലും തല്ലിട്ടിക്കണോ കല്യാണം നടത്തിയിട്ട്?
കൊറേ കിട്ടിയിട്ടുണ്ട്.
അത് മാത്രം ചോദിക്കരുത്.
എന്റെ ഈ കൈ ഇതുവരെ പൊങ്ങുന്നില്ല.
ആ, ഞാൻ അങ്ങനെ തല്ല മേലെ നോക്കി മറിഞ്ഞു വീഴും ഞാന്.
അനക്ക് കയറാൻ വയ്ക്കോ?
അതിനെ വെറുതെ തള്ളി.
കണ്ണ് കാണാനൊക്കെ ഒന്ന് കേറാൻ പറ്റും.
എനിക്ക് തരാനില്ല. അയാളാ വാങ്ങല്ലേ.
ആ
ആർക്കും ആരുടെ ഷംലി ആരുടെ കണ്ണിനടിയിരിക്കുന്നു തോന്നുന്നുണ്ട്.
കല്യാണം നടത്തി കൊടുത്തേനില്ല. ഇപ്പോഴും ഉണ്ടോ പരിപാടി? ഇവൾക്കൊരു കാര്യം വേണമായിരുന്നു. അവൾക്ക്
അവൾക്കല്ല, എനിക്ക്.
ഇത്രയും മൂത്തതിനൊന്നും.
ഷംലിയാത്ത, നല്ല ഷോട്ടാണ്, കല്ലെടുക്ക എറ്റായിരുന്നു.
ഇവൾക്ക് നല്ലൊരു ചെക്കൻ വേണം.
അവൾക്കല്ല.
എനിക്കണ്ട.
അതെ.
നോ, എന്റെ കാക്കാക്ക്
അവളെ ഉമ്മാനെ പറഞ്ഞു ഞാനല്ലേ?
ആ
നോക്കി നിങ്ങള്. ആ, ഏതായാലും
ഏ
അവളെ ഉമ്മാനെ പറഞ്ഞു ഞാനല്ലേ?
വന്നതാ. ആ,
ആണാ? ആ
നിങ്ങളായിരുന്നു ആ ആളില്ലേ? ഒന്നും കാണാനിരിക്കുന്നു.
ഇവൾക്ക് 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 ശബക്ക് മൂന്ന് കാര്യമാണോ?
ഇവളുമ്മാന്റെ കാര്യം നോക്കിയത് വരെയായിരുന്നു.
ചോദിച്ചോളാ ബാവളാ.
ഒന്ന് ശബക്ക്, അത് കഴിഞ്ഞിട്ട്
ആ
എനിക്ക് വേണ്ട.
എനിക്കൊന്നു, ഉപ്പാക്കൊന്നു, ഉപ്പാക്കൊന്നു.
പിന്നെ ഉപ്പാക്കൊന്നു
എന്റെ സംഭവം അതല്ല, എനിക്കല്ല വേണ്ടത്, ഇവർക്ക് രണ്ടാക്കുവാണ്. ഇന്നൊന്ന് കരാക്കിയത്.
കോംപ്ലിമെന്ററി ആണ്.
വാ, ഞാൻ പോകുന്നു. Bye bye bye
എവിടെ എന്റെ കുട്ടി?
എന്നാ പെറുക്കി
മാഞ്ഞ കഴിഞ്ഞാ? മാഞ്ഞ കഴിഞ്ഞാ?
ആ വാർപ്പിന്റെ മേളിലാണ്.
നല്ല ഇഷ്ടാണ്. എന്തേ എന്റെ ഉമ്മാന്റെ കുട്ടിക്ക്?
മാങ്ങ
ഇത് നമ്മക്കുള്ളതല്ല കേട്ടാ, കൊടുക്കാനുള്ളതാ. നമുക്കൊരു സാധനം ഉണ്ടാവുമ്പോൾ
എന്ന് ഞങ്ങൾ
എന്നതാ അവിടെ അവിടെ
നമ്മൾ മാത്രം കഴിച്ചാൽ പോരല്ലേ, എല്ലാവർക്കും ഷെയർ ചെയ്യണം.
അതിലേ പോസ്റ്റിലോട്ട് ഒന്ന് പോസ്റ്റിലോട്ടാ, പോസ്റ്റിലോട്ട്.
ഈ അല്ല, മാമ്പഴം ശരിക്കും കുട്ടികൾക്കും കിളികൾക്കുള്ളതാണ്.
അതെ.
പണ്ട് കവിമാര് പറഞ്ഞിട്ടുള്ളത്.
ഞാനൊക്കെ അപ്പൊ അതിൽ പെടുവായിക്കാറല്ലേ കുട്ടികളിൽ.
നിങ്ങളെന്തിനെന്ന്
കുട്ടിയാ ഈ തള്ളായി.
ഇനി ഇതിന്റെ ഇടയിൽ കൂടി ഒന്ന് നോക്കണേ, ആരെങ്കിലും കാണുന്നുണ്ടോ? ഞാൻ
ആ അതിന്റെ ഇടയിൽ കൂടെ വല്ലവരും കാണുന്നു.
വേർപ്പിനെ
മാറിക്കളി.
ചാടാനുള്ള ഒരു
നിർത്തിയാ?
അത് അഹങ്കാരായി പോട്ടോ.
എടി എടുക്ക് എടുക്ക്, ഉപ്പാന്റെ കയ്യട്.
എങ്ങനെ തിരികെ
വേറാട്ട് കേറിയു.
അതെന്താ?
ചെറുതായി ഒന്ന് പണി പാളിയോ എന്നൊരു ഡൗട്ട്.
കൊമ്പൊടിക്ക്, ബാക്കിൽ കൊമ്പൊടിക്ക്.
ചാടിക്കോ, കോണിയൊന്നും ഉപയോഗിക്കരുത്, ചാട്.
ഫയർഫോഴ്സ് വിളിക്കണോ? ബാബാക്ക സ്വന്തം ഭാര്യ പറഞ്ഞല്ല ചാടിക്കോന്ന്.
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ആ ഞാൻ
പിടിക്കണാ പിടിക്കണാ, നോക്ക്.
അതാ മൂച്ചു മൂച്ചു ഓടിക്കോ.
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ.
നിക്ക് നിക്ക്.
ഞാൻ പിടിച്ചോളാം, അങ്ങോട്ട് മാറ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഞങ്ങളുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. ഇൻഷാ അല്ലാ മറ്റു കുറേ വീഡിയോസും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും അസ്സലാമു അലൈക്കും ഓൾ, ബൈ.